Hello, welcome back to my YouTube channel. എന്താണ് പിരികം കാരണം നോക്ക്, എമ്മാരി പിരികാ.
ആ എന്തൊരു പിടിയാ, ഞാൻ എടുത്തരാം, പ്ലേറ്റ് എടുത്തരാ. പോയി എടുത്തൂടെ? എവിടെ ഏതെങ്കിലും ഷോപ്പ്, ഇന്ന ഷോപ്പ് തന്നെ വേണമെന്നില്ലല്ലോ, ഏത് ഷോപ്പ് നമുക്ക് എടുക്കാലോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഷോപ്പുണ്ട്, അതേ എനിക്ക് പറ്റുള്ളൂ. Hello guys, welcome back to my YouTube channel BEAUTYTIPS Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഗൈസ്, ഞാൻ ഇന്ന് ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്തൊരു വീഡിയോ, എന്നാൽ എൻ്റെ സബ്സ്ക്രൈബ്സ് എല്ലാവരും വെയിറ്റ് ചെയ്ത് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് ചേച്ചി ഇടാൻ പോകുന്നത്. അതായത് ഞാൻ എൻ്റെ സബ്സ്ക്രൈബ്സ് പറഞ്ഞു, എന്നോട് 2-3 ആൾക്കാർ പറഞ്ഞു, നീ ഇടുന്ന എല്ലാ നൈറ്റ് ഡ്രസ്സും ഒരു ചേച്ചിക്ക് ഒരു അടിപൊളി പ്രാങ്കോ അല്ലെ എട്ടിന്റെ പണിക്ക് കൊടുക്കണം, നൈറ്റ് ഡ്രസ്സ് വെച്ചിട്ട് എട്ടിന്റെ പ്രാങ്ക് കൊടുക്കണം എന്ന്. ചേച്ചി എന്താ ചേച്ചി, അവളൊന്നും അറിയില്ല, അവൾ അതേപോലെ ഇങ്ങോട്ട് ഒരു വീഡിയോ ഉണ്ട് പറഞ്ഞിട്ട് പിടിച്ചോണ്ടതാണ്, മീൻകറി വെക്കാൻ പോകുന്ന തിരക്കിൽ ഓളം കൊണ്ട് പിടിച്ചോണ്ടതാണ്. അവളുടെ ഞാൻ പറഞ്ഞു, ഇപ്പം പറയാണ്, നീ എൻ്റെ നൈറ്റ് ഡ്രസ്സ് മൊത്തം നീ ഇടണം, അതാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ മേലെ ഇടണം നിന്റെ നൈറ്റ് ഡ്രസ്സ് അല്ല, ഇത് നൈറ്റ് ഡ്രസ്സ് ഞാനിടുന്ന ഷേപ്പ് ഓവറായിട്ടുള്ള നിങ്ങളെല്ലാവരും കണ്ട് ഞെട്ടിപ്പോവും.
ഡ്രസ്സല്ലേ, അത് ഇടുന്നതിന് എന്താ കുഴപ്പം? അയ്യോ നോക്കാം നോക്കാം,
എന്താ പറ്റാത്തെന്താ നോക്കാന്നോ? ഇടണോ? ഇതൊക്കെ ഇട്ടാ പ്രശ്നമോ? എന്താ ഇട്ട പ്രശ്നം എന്താ?
നല്ല ഭംഗിയുണ്ട് കാണാല്ലേ.
എന്താ ഭംഗിയിട്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇടണോ? പറ്റുമോ?
ഓ ഓ ഇടാ.
അത് പറ്റില്ലാന്ന് പറഞ്ഞിട്ട് ഇടാൻ പറ്റുമോ?
ഇത് ടൈറ്റ് ആണെങ്കിൽ ഇടൂല കേട്ടോ, എനിക്ക് ഇഷ്ടല്ല ടൈറ്റ്.
അതിനൊന്നും സിൽക്കി നൈറ്റ് ഡ്രസ്സാ, വലിയ കുഴപ്പമൊന്നുമില്ല. തണുപ്പത്തൊക്കെ ഇടുന്നാ തണുപ്പത്തെ പ്രശ്നമോ? ഇടാൻ പറ്റില്ല. എന്താ കിട്ടെന്താ? ഒരു ചാലഞ്ച്.
എനിക്ക് ഇഷ്ടല്ല. ഞാൻ പൊതുവേ ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് യൂസ് ചെയ്യാറില്ല. നൈറ്റ് ഡ്രസ്സ് പറഞ്ഞാല് ഒന്നാമത് ഞാൻ പാറയ്ക്ക് എടുക്കുന്ന ഇതേപോലത്തെ ആണെങ്കിൽ ഓക്കെ, അതൊക്കെ ഞാൻ ഓൾറെഡി ഇടുന്നതാണ്.
ഇത് ഭയങ്കര ഷേപ്പ് ആയതുകൊണ്ടാ, ഈ ഭയങ്കര ഷേപ്പ് ആയതുകൊണ്ടാ ഇത് എന്റെ മിഷൽ ഈ ലൂസ് ആക്കി ടൈറ്റ് ആക്കിയിരുന്നു. അത് അടുത്ത വീഡിയോ ഗൈസ്.
ആണോ?
ഈ നൈറ്റ് ഡ്രസ് മൊത്തം ഓളെ മിഷൽ ഷേപ്പ് ആക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്. സോ don't miss it കേട്ടോ. അപ്പൊ ഇത് ഓളെ കൊണ്ട് ഇടിയിപ്പിക്കണം. ഇതല്ല 10 എണ്ണം മാറ്റിച്ചിട്ടുണ്ട്. ഇതിന്റെ മേലെ മേലെ ഇടണം, പറ്റുമോ?
അയ്യോ
ഒരു 8ന്റെ പ്രാങ്ക് ഇറക്കി
അയ്യോ, ഞാനില്ലേ.
വിജയിച്ചു കഴിഞ്ഞാൽ ഒരു അടിപൊളി ബിസ്ക്കറ്റ്.
എന്താ മഴ, എന്താ രസം.
പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ മഴയോട് മഴ. ഈ മഴയത്ത് ഞാൻ ഓളെ കൊണ്ട് നൈറ്റ് ഡ്രസ് ഇടിപ്പിക്കണം. പറ്റുമോ? പറ്റുമോ?
നീ പറഞ്ഞതല്ലേ ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്തെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
അപ്പൊ ഞാൻ ബാഗ് എടുത്ത് വരാം. ഇത് പിടിക്കുക. 1.
അയ്യോ, ഓൾറെഡി ഞാൻ ഇങ്ങനത്തെ യൂസ് ചെയ്യാറില്ല. അവളാണ് മാക്സികളൊക്കെ യൂസ് ചെയ്യാറ്.
ഇതാണ് ഈ അപാര ലുക്കുള്ള മാക്സികളാണ് തരാൻ പോകുന്നത്. ഇത് ഫസ്റ്റ് കമോൺ കമോൺ. ഇത്
ഏതാ മുന്നേ ഏതാ ബാക്ക് മനസ്സിലാവുന്നില്ല.
മുന്നേതാ,
ഏതാ മുന്നേ?
ഇത് മുന്നേ.
ഏത്? ആ അതില്ല, അങ്ങോട്ടേക്കാം.
അങ്ങനെ ഗൈസ് അവളിതാ മേലെ കൂടി ഇടാൻ പോവുകയാണ്.
അല്ലാത്ത ഭയങ്കര ഇതാണല്ലോ.
എനിക്ക് ഷേപ്പ് ആക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. സോ don't വെച്ചിട്ട് ഒന്നുകൂടി അവളിക്ക് മാക്സി ഷേപ്പ് ആക്കി തരിക, അതിന്റെ ഒരു വീഡിയോ വരും. അല്ല ആ
എന്റെ കൈ ഇങ്ങനെ തന്നെയാ ഒരു കൈ.
മോശല്ലേ?
ഓ
വാവ്, നോക്ക് ഷേപ്പ് ആൻഡ് മാക്സി. അങ്ങനെ അവൾ ഇട്ട് ഈ ചാലഞ്ച് വിജയിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത അതിന്റെ മേലെ തന്നെ ഊരത്, അതിന്റെ മേലെ തന്നെ ഇടണേ ഗൈസ്.
ആ അങ്ങനെ അറിയില്ല.
അങ്ങനെ അടുത്തത് അവൾ അതിന്റെ മേലെ ഇടണം. ഇതാണ് എട്ടിന്റെ പണി എന്ന് പറയില്ലേ, എരന്ന് വാങ്ങി എട്ടിന്റെ പണി. ഈ ഒരു പിങ്ക് നൈറ്റ് ഡ്രസ് ഗൈസ്. അങ്ങനെ അവള് ആ പിങ്ക് നൈറ്റ് ഡ്രസ് ഇടാനുള്ള പ്ലാനിങ്ങിലാണ് ഗൈസ്. നിങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വീഡിയോ ആണ്. എല്ലാവരും എന്നോട് പറയുന്നുണ്ട് നിന്റെ നൈറ്റ് ഡ്രസ് ചേച്ചിനെ കൊണ്ട് ഇടിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും, എട്ടിന്റെ പണി അവൾക്ക് കൊടുക്കാന്. അപ്പൊ ഇത് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
മണമുണ്ട്, മണക്കുന്നു.
ഞാൻ മാക്സ്
ഒരു കണക്കിന് മഴയായി കാണാൻ
ഗൈസ്.
എന്താ അറിയോ?
വാവ്, അത്യുഗ്രൻ ലുക്കിൽ.
വാവ്, സൂപ്പർ.
വാവ്, അങ്ങനെ അവൾ അടുത്ത ഇടിപ്പിച്ച് ഇനി അടുത്ത ഇടിപ്പിക്കട്ടെ. ഇനി അടുത്ത സൂപ്പർ കളറാണ് തരാൻ പോകുന്നത്. അടുത്ത ഗൈസ് അത്യുഗ്രൻ കളറുമായിട്ടാണ് ഞാൻ അവൾക്ക് കൊടുത്തത്. കുറച്ചുകൂടി കട്ടിയുള്ളതാണ് ഇത്, ഭയങ്കര കട്ടിയുണ്ട്, അത്ര നൈസല്ല അത്, നൈസല്ല ഇത് കട്ടി.
കട്ടി നല്ലതാ, അത് നൈസാ. ഇത് മീശോ വാങ്ങിയല്ലേ?
150 റുപ്യ, 150 റുപ്യ. നല്ല രസമുണ്ടേ ഗൈസ്. അങ്ങനെ അവൾ അടുത്തിടാൻ പോവാണ്. അങ്ങനെ ഇതാ അവൾ ഇതാ അടുത്തിടാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, വൗ വൗ, കണ്ടല്ലോ സല്ലേ ഇതങ്ങനെ അവൾ ഇട്ടിരിക്കയാണ്.
വാവ്, നല്ല രസമുണ്ട്.
വാവ്, ഇനി അടുത്ത ഞാൻ സൂപ്പർ കളറാണ് കൊടുക്കാൻ പോകുന്നത്. എല്ലാം കൂടി ഇട്ട് അവളെ ഞാൻ ഇന്ന് നൈറ്റ് ഡ്രസ് ഊരിട്ട്. ഇത് ഗൈസ് വളരെ ലൂസ് ആയിട്ടുള്ള നൈറ്റ് ഡ്രസ്. ഇതെന്താ നൈറ്റ് ഡ്രസ്സിന്റെ ഹോളോ? നൈറ്റ് ഡ്രസ് പരിചയപ്പെടുത്തി ഇത് ഗൈസ് ഇപ്പൊ അതിന്റെ മുകളിൽ. അങ്ങനെ ഇന്ന് അവളെ കൊണ്ട്
ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
10 എണ്ണം ഒരുമിച്ച് ഇടിയിപ്പിക്കുന്ന വീഡിയോ ആണ് ഗൈസ്.
ഇത് മറ്റേ മടടിക്കുന്നത് മിഷ്യന്റെ ഏത്
ആ സർഫസൽ സർഫിന്റെ അല്ലേ?
സർഫല്ല.
അല്ല, എന്താ അതിന്റെ പേര്? മണത്തിന് നല്ല വലുത്.
ഓ
പുള്ളി മാക്സി സൂപ്പർ. ഇനി അടുത്ത കറങ്ങി
കള്ളിക്കോയിലെ കള്ളിക്കോയിലെ.
ഗൈസ്. അങ്ങനെ അവസാനത്തെ മുന്തിരി കളർ ഞാൻ അവളെ കൊണ്ട് ഇടിപ്പിക്കുകയാണ് ഗൈസ്.
മാക്സി സമയമുള്ളത് മാക്സി ഇടാൻ സമ്മതിച്ചപ്പോ ഒരുപാടെണ്ണം എടുത്തിരുന്നേ.
അവള് പറഞ്ഞേ ഇത് ഊരുമ്പോ ഓരോന്നോരോന്നേ ഊരി തന്നെ. അത്രയും നീറ്റ് കിട്ടുമല്ലോ.
അല്ല, ഞാൻ മാക്സി ഇടാൻ സമ്മതിച്ചു എന്ന് കേട്ടിട്ട് ഓരോന്നോരോന്നായി എന്റെ മേത്തിട്ട് എനിക്കിങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റും ഗൈസ്.
ഇത് സൂപ്പർ അല്ലേ മാക്സി ഗൈസ്? ഇത് സൂപ്പർ അല്ലേ? നിങ്ങൾക്ക് ഏത് മാക്സിയാണ് ഇട്ട് വെച്ചാൽ താഴെ ലൈവ് ചാറ്റിൽ നിങ്ങൾ ലൈവ് കമന്റ് ഇടണം, ഏത് മാക്സിയാണ് ഏറ്റവും കൂടുതൽ അവൾക്ക് രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇത് മുന്തിരി കളർ.
ആ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതായിരിക്കും സൂപ്പർ എന്ന്. ഓക്കെ, ഇത് ഞാൻ ഇട്ട മുന്തിരി കളറാണ് ഗൈസ്. അങ്ങനെ അവൾ ഇടാൻ പോവുകയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ. വാവ്, സൂപ്പർ ആയിട്ടുണ്ട്, ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് കണ്ടല്ലോ, ഏതോ തടിച്ചു വരുന്ന പോലെ ഉണ്ട് തൈക്ക്.
വാവ്, നല്ല സ്ഥലം വയലറ്റ്.
കള്ളിക്കോയിലെ കള്ളിക്കോയിലെ ഇവിടെ നല്ല ക്ലിയർ ഉണ്ടാവും.
നിങ്ങൾക്കൊന്ന് ഓർഡർ ചെയ്തോ.
പിന്നെ വീട് വാ, അടിപൊളിയാണേ ഈ കളറ് അല്ലേ ഗൈസ്?
പുള്ളിക്കുയിലേ കള്ളിക്കുയിലേ നീ കുളിരലയായി.
ഇതിൽ ഏതൊക്കെയാണ് അവൾക്ക് രസം എന്ന് വെച്ചാൽ കമന്റ് അറിയിപ്പിക്കുക. ലൈവ് ചാറ്റിൽ ലൈവ് ഇടുക. ഇത് അത്ര നയലടിക്കില്ല.
അത് ഞാൻ എല്ലാം കൂടി മുകളിലിട്ടിട്ടാണ് അത്രയും നയലടിക്കില്ല അറിയുന്നത്.
ഓക്കെ, അപ്പൊ ഇനി ഓരോന്നോരോന്നേ ഊര്. അങ്ങനെ അവളെ വെറുതെ വിടാനല്ല, വീഡിയോ കഴിഞ്ഞ് ഊര് വേഗം.
ഇനി തരൂല, അത് എന്റേതായി. തരില്ല തരില്ല. തരില്ല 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 തരില്ല. ഒരു തരാം ഒരു തരാം ഒരു തരാം.
ഊര്
അമ്മോ.
ഊര്
വൺ.
ഏറ്റവും അടിയത്തെ നീല എടുത്തോ. ഈ നീല എനിക്ക് വേണ്ട, വേണ്ട, എനിക്ക് പറയാം.
വേണ്ട.
എടുത്തോ,
അപ്പൊ ഞാൻ എക്സ്ട്രാ ഒന്ന് മടക്കി തരാം.
മടക്കി തന്നേക്ക്.
നല്ല സുഖാണേ.
അത്രയില്ല,
ഞാൻ നീർമ്മ മാക്സിമം കടുപ്പിച്ചിടുമ്പോ
സൂപ്പർ അല്ലേ? സൂപ്പറാണേ.
നമുക്ക്
അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം ഞാൻ സഫലാക്കി. ഇനി അടുത്ത ആഗ്രഹം ഞാൻ പറഞ്ഞോളൂ കേട്ടോ. അയ്യോ, ഇങ്ങനെ പറയും ചിഞ്ചോ.
ഇങ്ങനെ അതിന്റെ അടിയില്
ആ നീരെടുത്തോ, അടിയിട്ട് അതിന്റെ അടിയിട്ട്
ഞാൻ ഉണ്ടാവൂല.
പേപ്പറൊക്കെ രസമുണ്ടാവും.
അത് ഷേപ്പാക്കണ്ട, അത് ഷേപ്പാക്കേണ്ട ആവശ്യമില്ലല്ലേ?
അടിയിൽ ലൈനിങ് ഉണ്ട്. ഷേപ്പാക്കല്ല, ഷേപ്പാക്കാൻ ഒരു വീഡിയോ എടുക്കില്ല.
ഷേപ്പാക്കേണ്ട ആവശ്യമില്ല അത്. ആ ഷേപ്പ് വേണേ ആക്കാം, മിക്സിയിലാക്കാം.
മൊത്തത്തില് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാം. ഓ എടുത്തില്ല, അങ്ങ് എടുത്തോ? അത് മാക്സിയാ
കട്ടില്ലല്ലോ തീരെ, ആർക്കേ പറ്റുള്ളൂ തീരെ.
ഇട്ടില്ലല്ലേ? അതാണ് ഞാനും പുറത്തിടാൻ പറ്റാത്തത്. വീഡിയോക്ക് വെച്ചു. വീഡിയോക്ക് പിന്നെ ഞാൻ ഫുൾ കമ്മീസ് ഇതൊക്കെ ഇട്ടിട്ടാണല്ലോ.
അത് വേണ്ട, ഈ കട്ടി വേണം. ഇതൊക്കെ നല്ല കട്ടി, ഞാൻ ഇതെല്ലാം കട്ടിയുണ്ട്.
ഞാൻ ഫുൾ മറ്റേ നല്ല കമ്മീസ് കട്ടില്ലേ, വയലറ്റ് കട്ടില്ലേ?
ഓ വഴി നല്ല കട്ടിയില്ല, ഏകദേശം കട്ടിയുണ്ട്.
ഇല്ലേ?
ഇത് കട്ടിയുണ്ട്. ഞാൻ പെട്ടെ തന്നെ
ഇത് ഞാൻ ഗൈസ്, ഇത് ഞാൻ അടിയിൽ ഷെമീസൊക്കെ ഇടുന്നോണ്ട് വലിയ രീതിയിൽ പ്രശ്നം വരില്ല. അപ്പൊ എട്ടില്ല രണ്ടിന്റെ പത്തൊമ്പത്.
അപ്പോൾ
ഇതിന്റെ സിമ്പിൾ ഹെയർ സ്റ്റൈൽ കാണിച്ചട്ടെ.
അല്ല താനെന്തോ ഇതിന്റെ പോ ഉള്ള പോലെ പറയണേ, പുകഴ്ത്തരുത്.
ആ താരൻ ഉണ്ടോ നോക്കട്ടെ ഗൈസ്. താരനൊന്നുമില്ല, താരനൊക്കെ പോയി ഗൈസ്.
നോക്കൊന്ന്.
ഇല്ല ഗൈസ്, ഒരിത്തിരി പോലും താരനില്ല.
ഇല്ല, മുന്നിൽ നോക്ക്, മുന്നിൽ
ആ ഇനി മുടി നീണ്ടാ മാത്രം മതി, ഉള്ളൊക്കെ നല്ല നിൽക്കുന്നുണ്ട്.
ഇതുണ്ടോ?
നീണ്ട മാത്രം മതി.
നിന്റെ ഇപ്പൊ കെട്ടാൻ കഴിയുണ്ട്, കെട്ടാൻ കഴിയുണ്ട് മുടി. ആദ്യം കെട്ടാൻ കഴിയില്ല.
നീളം വെക്കില്ലേ ഇത് മുടി? ഓ ഭയങ്കര നോക്കി. ഞാൻ തേച്ചിട്ടാ സൂര്യന്ന് ഭയങ്കര തടി, അല്ല ഭയങ്കര ഇത് നീളം വെച്ച മുടി.
ആണല്ലേ? ഇത്തിരി ഇത്തിരി നീളം വെച്ചിട്ടുണ്ടേ.
ഓ നീളം വെച്ചില്ല, ഇത്തിരി കട്ടി വെച്ചു. ഉള്ളത്തില്ല, ഉള്ളിട്ടില്ല. ആ നല്ല നീളം വെച്ചിട്ടില്ലേ? ഇങ്ങനെ ഇടുന്നു.
അതാണ് ഇതിപ്പോ ഏതോ മറ്റേതോ.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ അവളെ എന്താണ് എന്റെ അഭിപ്രായം ഈ മാക്സികളെ കുറിച്ചിട്ട്?
അതായത് എല്ലാ മാക്സുകളും നല്ലതാണ്. എനിക്ക് കുറച്ചും കൂടിയും ഇഷ്ടപ്പെട്ടത് വിചാരിച്ചാല് ആ വയലറ്റ് ഭയങ്കരമായിട്ട് ഒന്ന് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട ഏതാണ്? വയലറ്റ്. അതെ, സൂപ്പറാ വയലറ്റ് നൈസ്.
ബാക്കിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതാണ് എന്ത് കുറെ കട്ടിയില്ല, നൈസാണ്. ആ ഒരു പ്രശ്നം ഞാൻ കാണുന്നുള്ളൂ. വേറൊരു പ്രശ്നം ആ അതല്ലേ ഇടല്.
ഞാനതാണ് ഒന്നിന്റെ മേലെ ഒന്നാ ഇടുക. എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഒന്നിന്റെ മേലെ ഒന്നാ ഇടുകേനെ.
ആ ആ
എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നീ ഇടുന്ന നൈറ്റ് ഡ്രസ് ചേച്ചിനെ കൊണ്ട് ഇടിയിപ്പിക്കാറുണ്ട്. അപ്പൊ ഞാൻ അതാണ് ഇട്ട്.
ആരാണോ ഏത് മഹാനാ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞേക്കണ.
സബ്സ്ക്രൈബറാ, സബ്സ്ക്രൈബർ.
ഓ,
അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ടാറ്റാ.
ബൈ.